Hello dears, welcome to the class. പൂരം പൊടിപൂരം എന്ന പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. കണ്ടെത്താം, എഴുതാം. കരി പോലെ നിറമുണ്ടേ, കരിമേഘ പെരുവയറുണ്ടേ, കാൽ തൂണുകൾ നാലുണ്ടേ, മൂക്കറ്റം കൈയുണ്ടേ. കരി പോലെ നിറം, കറുപ്പ് നിറം. അതുപോലെ തന്നെ കരിമേഘ പെരുവയറുണ്ട്, കറുത്ത വലിയ വയറുണ്ട്. കാൽ തൂണുകൾ നാലുണ്ട്. കാലുകൾ എങ്ങനെയാണ്? തൂണുകൾ പോലെയാണ്, നാലെണ്ണം. മൂക്കറ്റം കൈയുണ്ട്. ഉത്തരം ആരാണ്? ആന അല്ലേ? അടുത്ത പ്രവർത്തനം ആനയെ വരയ്ക്കാം, നിറം നൽകാം. അപ്പോൾ പല രൂപത്തിലും ആനയെ എളുപ്പത്തിൽ വരയ്ക്കാവുന്ന കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ആനയെ വരയ്ക്കാം. എന്നിട്ട് ആ ആനയ്ക്ക് ഭംഗിയായി കളറ് കൊടുക്കുകയും വേണം. കണ്ടില്ലേ? ഇതുപോലെ കളറ് കൊടുത്ത് ഭംഗിയാക്കണം. എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം. എൻ്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണ്? ആഘോഷങ്ങളെന്ന് പറയുന്നത് ഓണം, ഈദ്, വിഷു, ക്രിസ്മസ്, ദീപാവലി, അതുകൂടാതെ സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, ഗാന്ധി ജയന്തി, ഇതെല്ലാം ആഘോഷിക്കാറുണ്ട്. പിന്നെ ഉത്സവങ്ങളെന്ന് പറയുന്നത് നേർച്ചകൾ, പൂരങ്ങൾ, പള്ളിപ്പെരുന്നാളുകൾ, ഇതൊക്കെയാണ്. ഇനി നിങ്ങൾക്കറിയാവുന്ന ആഘോഷങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഉത്സവങ്ങളെക്കുറിച്ചും എഴുതി ചേർക്കണം. അടുത്തത് എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കാം. അപ്പോൾ ഓണത്തെക്കുറിച്ചാണ് എഴുതുന്നത്. കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തിൽ അത്തം മുതൽ തിരുവോണം നാൾ വരെയാണ് ഓണം ആഘോഷിക്കുന്നത്. തിരുവോണനാളിൽ മഹാബലി തമ്പുരാൻ തൻ്റെ പ്രജകളെ കാണാൻ വന്നെത്തും എന്നാണ് വിശ്വാസം. സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഒരുമയുടെയും പ്രതീകമാണ് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പഴമൊഴി. ഓണക്കോടിയും ഓണപ്പൂക്കളവും ഓണസദ്യയും ഓണക്കളികളും ഓണത്തിൻ്റെ ഭാഗമാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഘോഷങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഉത്സവങ്ങളെക്കുറിച്ചോ എഴുതാവുന്നതാണ്. വാക്യം ഏത് എഴുതാം? ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. തന്നിരിക്കുന്ന വാക്യങ്ങൾ ഇതൊക്കെയാണ്.
നിരനിരയായി പലതരം കച്ചവടക്കാർ, വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടം, ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ. അപ്പോൾ ഓരോ ചിത്രത്തിനും അനുയോജ്യമായത് എഴുതാം. ആദ്യത്തേത് നോക്കൂ, ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ. കണ്ടില്ലേ, ചെവി ആട്ടുന്നത് അതുപോലെ തന്നെ വാലും ആട്ടുന്നതാണ് ചിത്രത്തിലുള്ളത്. അടുത്തത് വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. ചെണ്ട കൊട്ടുന്നു, കണ്ടില്ലേ? അടുത്തത് ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചിത്രത്തിൽ കൊമ്പനാന നിൽക്കുന്നത് ഒരു വണ്ടിയിലാണ്. നിരനിരയായി പലതരം കച്ചവടക്കാർ. ചിത്രത്തിൽ കാണുന്നത് കച്ചവടക്കാരും അത് വാങ്ങാൻ നിൽക്കുന്ന ആളുകളെയുമാണ്. പളവള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. ഇതൊക്കെയാണ് ഓരോ ചിത്രത്തിനും അനുയോജ്യമായ വാക്യങ്ങൾ. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ? അവ കണ്ടെത്തി എഴുതാം. കൂടിയാട്ടം, കഥകളി, മോഹിനിയാട്ടം, കൂത്ത്, മാർഗം കളി, കുച്ചിപ്പുടി, തെയ്യം, ഒപ്പന, തുള്ളൽ, ദഫ്മുട്ട്, ചാക്യാർകൂത്ത്, ചവിട്ടുനാടകം. ഇതൊക്കെയാണ് ഉത്സവങ്ങളിലും അതുപോലെ തന്നെ ആഘോഷങ്ങളിലുമുള്ള കലാരൂപങ്ങളിൽ ചിലത്. കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുന്ന വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. പളപള തിളങ്ങുന്ന ഒരു വാക്യത്തിൻ്റെ പകുതിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പാഠഭാഗത്തിൽ എന്താണുള്ളത്? പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടം കെട്ടി. അടുത്തത് ചുട്ടുപഴുത്ത എന്നാണ്. അപ്പോൾ എന്തെഴുതാം? ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിൻ്റെ കാലിലെ തോല് പോയി. അടുത്തത് കൊട്ടിത്തിമിർക്കുക. അപ്പോൾ എന്താണ്? വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. ഇനി അവസാനത്തേത് കണ്ണുമിഴിച്ചു എന്നാണ്. അപ്പോൾ പാഠഭാഗത്തുള്ളത് കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. ആശംസാ കാർഡ് തയ്യാറാക്കാം. എന്താണ് ആശംസാ കാർഡിൽ എഴുതിയിരിക്കുന്നത്? പ്രിയപ്പെട്ട രഹനയ്ക്ക് ഉത്സവം പൊടിപൂരമാവട്ടെ. സ്നേഹത്തോടെ ഹരി, രണ്ടാം തരം. ഉത്സവത്തിനുള്ള ആശംസാ കാർഡാണ്. ഹരി തയ്യാറാക്കിയ ആശംസാ കാർഡ് കണ്ടില്ലേ? നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം. പ്രിയപ്പെട്ട ഹരിക്ക് ഉത്സവദിന ആശംസകൾ. സ്നേഹത്തോടെ ഡെയ്സി, രണ്ടാം തരം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ആശംസാ കാർഡ് തയ്യാറാക്കാം.
ചോദ്യങ്ങൾ നിർമ്മിക്കാം. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. അതിന് ഒരു മാതൃക എന്ന് പറയുന്നത്, ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? ഏതാണ്? ഓട്ടൻതുള്ളൽ അല്ലേ? ഇനി ഇതുപോലുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കും തയ്യാറാക്കണം. ചോദ്യങ്ങൾ മാത്രമേ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ നമുക്ക് ഉത്തരവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, ഹരിയും രാഗിയും കണ്ട കൊമ്പനാന എങ്ങനെയുള്ളതായിരുന്നു? അതിൻ്റെ ഉത്തരം, ജീവനില്ലാത്ത ആനയുടെ ഒരു രൂപം ചക്രത്തിൽ ഉള്ളതായിരുന്നു അല്ലേ? അടുത്ത ചോദ്യം, ആരാണ് ഉത്സവത്തിൽ കൊട്ടിത്തിമിർത്തത്? മേളക്കാരാണ് അല്ലേ? ഇനി അടുത്ത ചോദ്യം, ആരുടെ നേരം പോക്കുകൾ കേട്ടാണ് ആളുകൾ പൊട്ടിച്ചിരിച്ചത്? തുള്ളൽക്കാരൻ്റെ. രാത്രിയിൽ ഉത്സവം കാണാൻ ആരൊക്കെയാണ് പോയത്? ഹരിയും രാഗിയും അച്ഛനും അമ്മയും അല്ലേ? രാത്രിയിലെ ഉത്സവ കാഴ്ചകൾ എന്തെല്ലാം? എന്തൊക്കെയായിരുന്നു? നക്ഷത്രങ്ങൾ പോലെ മിന്നിത്തിളങ്ങുന്ന പല നിറത്തിലുള്ള ബൾബുകളും അലങ്കാരങ്ങളുമൊക്കെയായിരുന്നു രാത്രിയിലെ ഉത്സവ കാഴ്ചകൾ. അപ്പോൾ ചോദ്യങ്ങൾ മാത്രം എഴുതുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.